അങ്ങനെയാണ്. മുമ്പ് കാലത്ത് ഒരു രാജാവുണ്ടായിരുന്നു, മുത്തസിം ബില്ലാഹി എന്ന് പറയുന്ന രാജാവ്. ആ രാജാവിനൊരു മന്ത്രിയുണ്ട്. ഈ രാജാവിന്റെ അടുത്ത് ഒരു ബധു വരും. ഒരു ബധു, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അയാളങ്ങനെ വരും. അപ്പൊ അയാളോട് സംസാരിക്കാൻ രാജാവിന് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം അയാളുടെ സംസാരം നല്ല ഒരു ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഒരു ചില ആളുകളോടൊക്കെ സംസാരിക്കാൻ ഒരു താല്പര്യം ഉണ്ടാകും. അവരങ്ങനെ ഒരു വടിവൊത്ത സംസാരം നേർക്ക് നേരെ പറഞ്ഞ്, അമിതം പറയാതെ ഉള്ളത് പറഞ്ഞ് സന്തോഷങ്ങളൊക്കെ പറഞ്ഞ് റാഹത്തായ ഒരു സംസാരം. അങ്ങനത്തെ അവരടുത്ത് പോയി രണ്ട് മിനിറ്റ് സംസാരിക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവും. കാരണം അവരങ്ങനെ പൊള്ളൊന്നും പറയില്ല, അവരങ്ങനെ ചതിയൊന്നും ആസൂത്രണം ചെയ്യൂല, നല്ലത് സംസാരിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങൾ പറയുകയാണെങ്കിൽ പഴയകാലത്തെ ചരിത്രങ്ങളോ അനുഭവങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നർമ്മം കലർന്ന വർത്തമാനം പറയും. ഈ ബധു ഇങ്ങനെ വരുമ്പോ രാജാവ് ഇങ്ങനെ സ്വീകരിക്കും. അപ്പൊ രാജാവ് ഇങ്ങനെ വർത്തമാനം ഇങ്ങനെ ദീർഘിച്ചു പോയപ്പോ മന്ത്രിക്ക് തോന്നി, രാജാവ് ഇയാളെ എങ്ങാനും അടുപ്പിച്ചാല് ഈ മന്ത്രിന്റെ കസേര പോയി പോകുമോന്നൊരു പേടി. അപ്പൊ അയാൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീക്ഷിക്കാൻ തുടങ്ങി, എന്താ ഇപ്പൊ രാജാവ് ഇയാളോട് ഇത്ര സൗഹാർദ്ദത്തിൽ, ഇത്ര സമ്പർക്കത്തിൽ, എന്താ ഇത് വല്ലാത്തൊരു സമ്പർക്കാണല്ലോ, വല്ലാത്തൊരു ഒരു സ്വീകാര്യതയാണല്ലോ, ഇയാൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അകറ്റണം. അങ്ങനെ ചിന്തിച്ച ആ മന്ത്രി ഈ ബധുവിനോട് പറഞ്ഞു, നിങ്ങൾ നാളെ ഉച്ചക്ക് എന്റെ വീട്ടിലേക്കൊന്ന് വരാം, നിങ്ങൾക്ക് നല്ലൊരു സൽക്കാരം തരാം. ശരി വരാം. പിറ്റേന്ന് ഉച്ചക്ക് പോയി. അങ്ങനെ നല്ല ഭക്ഷണം കൊടുത്തു. ആ ഭക്ഷണത്തിനൊക്കെ പച്ച ഉള്ളി നല്ലോണം ചെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കാണില്ല, ഞാൻ കണ്ടില്ല. ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്നും അങ്ങനെ കണ്ടില്ല. ഇന്ന് ഭക്ഷണം തന്നവർക്കൊക്കെ അല്ലാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ഇന്ന് ഭക്ഷണം കഴിഞ്ഞല്ലോ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവർക്കുള്ള ബർക്കത്ത് കൊടുക്കട്ടെ. ഉസ്താദുമാർക്ക് ദിനേന ഭക്ഷണം കൊടുക്കുന്നവരില്ലേ, അള്ളാഹു ഖൈറേറ്റി കൊടുക്കട്ടെ. ഇതൊക്കെ വലിയ ഖിദ്മത്താണല്ലോ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ല നിയ്യത്തോടെ നമ്മളത് ചെയ്യണം. സഹോദരിമാരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല ഖനപ്പെട്ട അമലാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. നല്ല നീയത്തോടെ ഭക്ഷണം ഉണ്ടാക്കുന്നത് കുറച്ചാണെങ്കിലും അള്ളാഹു തആല അതിന് കൊടുക്കുന്ന കൂലിക്കൊരു കണക്കില്ല. ഒരു പ്ലേറ്റ് കഴുകുമ്പോ ആ പ്ലേറ്റ് കഴുകുന്നത് മടിയില്ലാതെ വിഷമല്ലാതെ സന്തോഷത്തോടെ ഇത് ഞാനൊന്ന് വൃത്തിയാക്കുക എന്നാൽ ആ പ്ലേറ്റിന്റെ ദുആ ആ സഹോദരിക്ക്. അങ്ങനെ ആകുമ്പോ നമ്മളെ ഉമ്മാർക്ക് എത്ര ദുആ കിട്ടും, നമ്മളെ ഭാര്യമാർക്ക് എത്ര ദുആ കിട്ടും, നമ്മളെ സഹോദരിമാർക്ക് എത്ര ദുആ കിട്ടും. ദ്വാരക്കുന്ന പ്ലേറ്റ് ദ്വാരക്കുമെന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചെമ്പ് ദ്വാരക്കും, ചട്ടി ദ്വാരക്കും, റഹ്മത്ത് കൊണ്ട് മഗ്ഫിറത്ത് കൊണ്ട് ദ്വാരക്കും. അല്ലാഹ് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി തന്നല്ലോ. ഞാനിങ്ങനെ ഒരു ഇങ്ങനെ തൊടാൻ പറ്റാത്ത രൂപത്തിൽ ചറി കറിയും എണ്ണയും മറ്റു പലതുമായിട്ട് ഇങ്ങനെ കിടക്കല്ലേ, എന്നെ നല്ലോണം വെള്ളമൊഴിച്ച് സോപ്പൊക്കെ തേച്ച് വൃത്തിയാക്കി തന്നല്ലോ. വൃത്തിയാക്കിയ ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണം, നീ അവർക്ക് റഹ്മത്ത് കൊടുക്കണം. ആ ദുആ അല്ലാഹ് കബൂലാക്കും. അതിന് സഹോദരിമാരെ നമ്മൾ നല്ല നീയത്തോടെ ചെയ്യണം. നിങ്ങൾ ചെയ്യുന്നൊക്കെ നല്ല നീയത്തോടെ, അല്ലെങ്കിൽ സുഭിക്ഷമായ ഭക്ഷണം കിട്ടും. നല്ല മനസ്സോടെ ചെയ്തിട്ടല്ലേ അത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നിങ്ങൾ നോക്ക്, ആ അസൂയക്കാരനായ മന്ത്രി ഇയാളെ വിളിച്ച് ഭക്ഷണം കൊടുത്തു. ഭക്ഷണത്തിന്റെ മേലൊക്കെ പച്ച ഉള്ളി ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. പച്ച ഉള്ളി തിന്നാൽ അത്ര ഗുണകരമല്ല. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് ഇഷ്ടമല്ല. എന്തേ തങ്ങൾ ഇഷ്ടപ്പെടാതിരുന്നത്? അതിന്റെ വാസന. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലെ ഭാര്യ എന്നും ഓരോ ഭക്ഷണങ്ങൾ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കും. ഭക്ഷണം ഉണ്ടാക്കാൻ നല്ല മികവുള്ള പെണ്ണാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ ഭാര്യ. അങ്ങനെ ഒരു ദിവസം നല്ല ഹൈ പവർ ഭക്ഷണം ഉണ്ടാക്കും. ആരാ ഭക്ഷണം കഴിക്കാൻ അവിടെ ഉള്ളത്? നബി തങ്ങൾ മദീനയിലെത്തിയിട്ടേ ഉള്ളൂ. മദീനയിലെത്തി ആദ്യം താമസിച്ചത് ആ വീട്ടിലാണ്, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിൽ. അവിടെ താമസിച്ചു കുറച്ച് സമയം, ഒന്ന് രണ്ട് മൂന്ന് മാസക്കാലം താമസിച്ചു. ആ താമസത്തിനിടക്ക് ഓരോ ദിവസവും പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കും. ഒരു ദിവസം ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ടുപോയി വെച്ചു. കുറച്ചു കഴിഞ്ഞു നോക്കുമ്പോ ആ ഭക്ഷണത്തിൽ എവിടെയും ഒരു കൈവിരൽ പതിഞ്ഞതോ മറ്റോ കണ്ടിട്ടില്ല. സാധാരണ മഹതി ചെയ്യാറുള്ളത് എന്താണെന്നറിയോ? ഭക്ഷണപാത്രം തിരിച്ചു വരുമ്പോ എവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈവിരൽ പതിഞ്ഞത്, ആ ഭാഗം നോക്കി അല്പമങ്ങ് വാരിയെടുക്കും. അതിന്റെ മറ്റൊരു ഭാഗത്തുനിന്ന് ഭർത്താവും വാരിയെടുക്കും, അതിന്റെ വേറൊരു ഭാഗത്തുനിന്ന് അടിമ സ്ത്രീയും വാരിയെടുക്കും. കാരണം അതൊരു വല്ലാത്ത ബർക്കത്താണ്. വെള്ളം കുടിക്കാൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് കൊടുത്താൽ വെള്ളപ്പാത്രം കൊണ്ടുവന്നാൽ മഹദി ഇങ്ങനെ ഒന്ന് കറക്കി നോക്കും, എവിടെയാണ് ചുണ്ടിന്റെ നനവ് വീണിരിക്കുന്നത്. നമുക്കൊരാൾ കുടിച്ച പാത്രത്തിൽ കുടിക്കണമെങ്കിൽ അത് വിമ്മിട്ട് കഴിക്കേണ്ടി വരും അല്ലേ? ഓ, നമ്മൾ വല്ലാത്ത ശുദ്ധിയുള്ളവരാണ്. മകൻ കുടിച്ച പാത്രം, ബാപ്പ കഴിച്ച ബാപ്പ കുടിച്ച ഗ്ലാസ്, ഉമ്മ കുടിച്ച ഗ്ലാസ്. മുമ്പൊന്നും കുട്ടികള് പാത്രത്തിൽ വല്ല ചോറും ബാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൊട്ടിക്കളയോ? ഇല്ല, അതിലൂടെ ഉമ്മമാര് ചോറിട്ട് ചാറൊഴിച്ച് അങ്ങനെ കഴിക്കലാണ്. അതുകൊണ്ട് വല്ലാത്തൊരു ബർക്കത്ത്, രോഗമൊന്നും ഉണ്ടാകല്ലേ. കാരണം ആ കുഞ്ഞിക്കൈ പതിഞ്ഞ ബിസ്മി ചൊല്ലി, എങ്ങനെ ബിസ്മി? ബിസ്മില്ലാന്ന് ചൊല്ലിയത്, ശരിക്കുള്ള ബിസ്മി ചൊല്ലാനായിട്ടില്ല. എന്നാലും ആ ദിക്ർ ചൊല്ലിയിട്ട് അക്കഴിച്ച ഭക്ഷണത്തിൽ ഒരു ബർക്കത്തുണ്ടായി. ആ ബറക്കത്തുള്ള ഭക്ഷണം ഈ ഉമ്മ അങ്ങനെ കഴിക്കാണ്, കുറച്ചുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് അത്ര പോരല്ലോ. പക്ഷെ അതുകൊണ്ട് ആ ഉമ്മാന്റെ ശരീരത്തിൽ രോഗം തന്നെയല്ല, നല്ല ആരോഗ്യമായിരുന്നു അള്ളാഹു കൊടുത്തിരുന്നത്. ഈ ബറക്കത്ത് അതിന്റെ കാരണം. ആയിഷ റളിയല്ലാഹു അൻഹ പാത്രം ഇങ്ങനെ കറക്കി നോക്കുന്ന, എവിടെ ചുണ്ടിന്റെ നനവ് വീണത് അവിടെ അങ്ങോട്ട് ചുണ്ട് വെച്ച് കുടിക്കുന്ന ഹദീസിൽ നിങ്ങൾ നോക്ക്, അവരൊക്കെ എടുത്തൊരു ബറക്കത്ത്. അത് ചെറിയൊരു സംഭവമൊന്നുമല്ല. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ കാണുന്നത് അന്നത്തെ പാത്രത്തിൽ എവിടെയും കൈയിന്റെ അടയാളം കാണുന്നില്ല, പേടിച്ചുപോയി. ആ സഹാബി വന്നപ്പോ ഭാര്യ പറഞ്ഞു, ഭർത്താവേ, ഇന്നത്തെ ഭക്ഷണം ഞാനിതാ തങ്ങൾ കഴിച്ചു എന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്, ഇതിലെവിടെയും കൈയിന്റെ അടയാളങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ മഹാനവർകൾ പോയി ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നത്തെ ഭക്ഷണത്തിൽ അങ്ങേക്ക് പറ്റാത്തത് വല്ലതുമുണ്ടോ? ഞാൻ ഉണ്ടാക്കിയ, എന്റെ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ തങ്ങൾക്ക് ഇന്ന് പറ്റാത്തത് വല്ലതുമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട്, പച്ച ഉള്ളി. പച്ച ഉള്ളി കണ്ടില്ലേ അതിന്റെ മേലെ വെച്ചിരിക്കുന്നത്, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്നോട് സംഭാഷണത്തിന് വരുന്ന മലക്കുകൾക്ക് അതിന്റെ വാസന വെറുപ്പാ.
അതുകൊണ്ട് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തങ്ങൾ പറഞ്ഞപ്പോ എന്താണ് ആ ഭാര്യ തീരുമാനിച്ചത് എന്നറിയോ? ഇനി അങ്ങനത്തെ ഒരു വിഭവം ഞാൻ എന്റെ കൈകൊണ്ട് ഉണ്ടാക്കില്ല. നമുക്ക് പൊരിച്ച താമാണെങ്കിൽ മേലെ വട്ടത്തിൽ ഉള്ളി കാണണം, നാരങ്ങന്റെ കഷ്ണം ഉണ്ടായാലും ഉള്ളി അങ്ങനെ കാണണം. കല്യാണത്തിന് പോയാലും ഉള്ളിപ്പാത്രക്കാരനെ നോക്കുക. ആ കുറച്ച് ഉള്ളി, തൈര് വേണ്ട, ഉള്ളി കുറച്ചും കൊണ്ടിട്ട് കുറച്ച് തോന ഉള്ളി ഇട്. പച്ച ഉള്ളി അത് ബുദ്ധിയെ കുറക്കും. അൽ ബസ്ലു നെയ്യു യുദ്ഹിബുൽ അഖ്ൽ. പച്ച ഉള്ളി ബുദ്ധിയെ കുറക്കും. വേവിച്ചതിന്റെ കറ തീർന്ന ഒരു പ്രശ്നമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ ഒരു ഹാഫ് വേവായാലും കുഴപ്പമൊന്നുമില്ല, കറ നീങ്ങിപ്പോകും. പച്ച ഉള്ളി മാത്രം കഴിച്ചാലോ സംസാരിക്കാൻ കഴിയൂലല്ലോ, ഒരു ദുർഗന്ധല്ലേ. അത് പച്ച ഉള്ളി പറഞ്ഞപ്പോ പറഞ്ഞതാണ്. ആ മന്ത്രി ഈ ഈ ബധുവിനെ വിളിച്ച് ഭക്ഷണം കൊടുത്തു. നിറച്ച് പച്ച ഉള്ളി ഉണ്ടായിരുന്നു ആ ഭക്ഷണത്തിൽ. കിട്ടിയ ഭക്ഷണത്തെ അയാളങ്ങനെ കഴിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ബധുവിനോട്, നിങ്ങളിപ്പോ രാജാവിനെ കാണാൻ പോകുന്നു ചോദിച്ചു. ആ ഞാൻ പോകും, ഞാൻ അന്ന് പോയിട്ടില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, രാജാവിന്റെ അടുത്ത് നിങ്ങൾ പോകുമ്പോ നിങ്ങൾ രാജാവിന് ഈ ഉള്ളിയുടെ വാസന വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് തൊള്ള പൊത്തിയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് പൊത്തി സംസാരിക്കണം. രാജാവിന്റെ അടുത്ത് ഈ ബധു എത്തുന്നതിന്റെ മുമ്പ് ഈ മന്ത്രി അയാൾ പോയിട്ട് പറഞ്ഞു, രാജാവേ, ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്ന നിങ്ങൾ അങ്ങനെ വിളിച്ചു കയറ്റി സംസാരിക്കുന്ന ആ ബധുല്ലേ, അവനെ പറ്റി നിങ്ങൾക്കറിയോ? ദാ ഹസദിന്റെ സ്വയണത് നിങ്ങൾക്കറിയോ? അങ്ങാടിയിൽ നിങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞെന്താണെന്നറിയോ നിങ്ങൾ? നിങ്ങൾ വായ്നാറ്റമുള്ള രാജാവാണ്, നിങ്ങളെ തൊള്ള മണക്കുന്നുണ്ട്. അതിന്റെ ഒരു ലക്ഷണം കൂടി പറഞ്ഞുതരാം. നിങ്ങളെ കാണാൻ വേണ്ടി ഇന്ന് ആ ബധു വരികയാണെങ്കിൽ ഇങ്ങനെ കൈ പൊത്തിയിട്ടായിരിക്കും സംസാരിക്കുക, ശ്രദ്ധിച്ചാൽ അറിയാന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കി എന്താ അതിന്റെ കാരണം എന്നറിയോ? ഹസദാണ്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കട്ടെ. ഹസദ് വരാൻ പാടില്ല, ഈമാൻ കുറഞ്ഞു. ഹസദ് വന്നാ ഈമാൻ കുറഞ്ഞു. ഒരാൾക്ക് അള്ള കൊടുത്ത ഒരു നിയമത്തിനെ പറ്റി കേട്ടാൽ ഉടനെ പറയണം അൽഹംദുലില്ലാ, എന്നാ പിന്നെ ഹസദ് ഉണ്ടാവില്ല. അത് പറയാനാ ധൈര്യപ്പെടാത്ത. ഓ ഓൻ അങ്ങനായോ, നമ്മളൊരു നെടുവീർപ്പിട്ട് ചോദിക്കും, ഓ അങ്ങനായോ, അത്രയൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടോ, എങ്ങനെ എങ്ങനൊക്കെ കിട്ടുന്നത്? അല്ലോ കിട്ടിക്കൂടാതെ നമ്മളെടുത്ത് അള്ളാഹ്ക്കെന്താ കൊടുത്തൂടെ? അയാൾക്കതിന് യോഗ്യത അള്ളാഹു തആല കൊടുത്തൂടെ? നിങ്ങൾ നോക്കി ഈ മന്ത്രി ചെയ്ത പണി. രാജാവിനോട് പോയിട്ട് പറഞ്ഞു ബധുവിനെ അകറ്റാൻ വേണ്ടിയുള്ള വർത്തമാനം. ഭക്ഷണം കഴിച്ച ആ പാവപ്പെട്ട മനുഷ്യൻ രാജാവിന് ഈ മണം ഇഷ്ടമില്ലെന്ന് മന്ത്രി പറഞ്ഞതുകൊണ്ട് കൈപൊത്തി സംസാരിച്ചു. രാജാവ് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇയാളെ. മന്ത്രി പറഞ്ഞത് ശരിയാണ്, ഇയാൾ എന്നെ പറ്റി അങ്ങാടിയിലൊക്കെ വായനാറ്റമുള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ഇപ്പോൾ കൈപൊത്തി സംസാരിക്കുന്നത്. ആ ബധുവിനോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാനൊരു എഴുത്ത് തരാം. ആ എഴുത്ത് ഇന്നാൽ ഇന്ന സ്ഥലത്തൊരു ഗവർണറുണ്ട്, അവർക്ക് നീ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ആ എഴുത്ത് രാജാവ് എഴുതിയിട്ട് ബധുവിന്റെ കയ്യിൽ കൊടുത്തു.
ആ ബദു രാജാവിന്റെ അടുത്തുനിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിയിലാണ് ഹാസദ് ഹസദുള്ള മന്ത്രി എത്തുന്നത്. ആ മന്ത്രി ചോദിച്ചു, നീ എവിടേക്കാണ്? അപ്പൊ ആ മന്ത്രിയോട് ഈ ബദു പറഞ്ഞു, ഈ പാവപ്പെട്ട മനുഷ്യൻ, എന്റെ കയ്യിൽ രാജാവ് ഒരു കത്ത് തന്നിട്ടുണ്ട് ഗവർണർക്ക് കൊടുക്കാൻ, ഞാനത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ മന്ത്രി എന്താ ചിന്തിച്ചെന്നറിയോ? ഈ ബദുവിന് എന്തെങ്കിലും കാറ്റഗറി കൂടുതൽ കൊടുക്കാനായിരിക്കും ഒരു പക്ഷേ ഈ കത്ത്. അതുകൊണ്ട് ആ കത്ത് നമ്മൾ കൊണ്ടുപോകാൻ നല്ലത്. ആ കത്തിന് തന്നെ ഞാൻ കൊണ്ടുപോയി, നിനക്ക് അതിന്റെ എന്റെ അതിന് പകരം പത്ത് ദിർഹം നീ വെച്ചോ, പോയിക്കോ. നീ അത്രയും ദൂരം നടന്നു പോകണ്ട, ഞാൻ വാഹനത്തിൽ പോയിക്കോ. അങ്ങനെ ആ കത്ത് വാങ്ങി കത്ത് വാങ്ങിയിട്ട് ഇയാൾ പോയി, ഈ മന്ത്രി പോയി. മറ്റേ ആള് കിട്ടിയ ദിർഹം മറ്റേ ആള് പോയി, അയാളെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങിയത്. അങ്ങനെ പോയി അവിടെ എത്തി ഗവർണർ കത്ത് കൊടുത്തു. ഗവർണർ കത്ത് കിട്ടിയപ്പോൾ കത്ത് കൊണ്ടുവന്ന ആളെ മറ്റു റൂമിലേക്ക് മാറ്റി. എന്താണ് കത്തിലുള്ള നിർദ്ദേശം എന്നറിയോ? കത്തുമായി വരുന്ന ആളെ തലവെട്ടിക്കളയണം. അങ്ങനെ ആരാച്ചാർ ഈ മന്ത്രിയുടെ അടുത്ത് തലവെട്ടാൻ വേണ്ടി വന്നപ്പോ, എന്റെ തലവെട്ടരുത്, ഞാൻ മന്ത്രിയാണ്, നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രാജാവിന്റെ കത്ത് നിങ്ങളല്ലേ കൊണ്ടുവന്നത്, കത്തുമായി വരുന്ന ആളെ തലവെട്ടാനാണ് നിർദ്ദേശം. തലവെട്ടിപ്പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ രാജാവ് ഇങ്ങനെ ചിന്തിച്ചു, നമ്മളാ പാവപ്പെട്ട മനുഷ്യന്റെ തലവെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അയാളെ തലവെട്ടിയിട്ടുണ്ടാകുമല്ലോ. അയാളെ തലവെട്ടണ്ടില്ലായിരുന്നു. അയാൾ സംസാരിക്കാൻ വരുമ്പോ നല്ല ഒരു സ്വതസിദ്ധമായ സംസാരം സംസാരിക്കുന്ന ആളായിരുന്നു. സംഭാവന ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങൾ നല്ലോണം സംഭാവന കൊടുക്കണം. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ വർഷം നിങ്ങൾ നല്ലോണം സംഭാവന തന്ന എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് മറന്നിട്ടൊന്നുമില്ല. അള്ളാഹു കബൂലാക്കി തരട്ടെ. നിങ്ങൾ നോക്കി, അയാളെ തലവെട്ടി. ഈ പാവപ്പെട്ട മനുഷ്യൻ തലവെട്ടി കളഞ്ഞിട്ടുണ്ടാകുമെന്ന് രാജാവ് കരുതിയപ്പോ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞു, ഇല്ല രാജാവേ, ആ ബദുവിനെ ഞാൻ ഇന്നും അങ്ങാടിയിൽ കണ്ടിട്ടുണ്ട്. ബദുവിനെ അങ്ങാടി കണ്ടു? അതെ, ഇന്നും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അയാളൊന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അപ്പൊ ബദുവിനെ കൂട്ടിക്കൊണ്ടുവന്നപ്പോ ബദു അതാ വരുന്നു. നിന്റെ കയ്യിലുള്ള കത്ത് നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അത് മന്ത്രി വഴിവക്കിൽ നിന്ന് വഴിയോരത്തുനിന്ന് മന്ത്രി വാങ്ങിയിട്ടങ്ങ് പോയി. അന്വേഷിച്ചു നോക്കിയപ്പോ മന്ത്രിയുടെ തലവെട്ടിയിട്ടുണ്ട്. അപ്പൊ രാജാവ് ഇദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, നീ എന്നെപ്പറ്റി അങ്ങാടിയിൽ പോയി ഞാൻ ദുർഗന്ധം വമിക്കുന്ന ആളാണ്, എന്റെ വായനാറ്റമുണ്ട്, വായ്നാറ്റം കൊണ്ട് സംസാരിക്കാൻ പ്രയാസമുള്ള ആളാണെന്ന് നീ പറഞ്ഞിരുന്നു. ഇല്ല രാജാവേ, ഞാനങ്ങനെ ഒരാളോടും പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ ഒരു വിഷയം തന്നെ അറിയില്ല. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ തൊള്ള പൊത്തി സംസാരിച്ചത്? അതാ മന്ത്രിയുടെ വീട്ടിൽ എനിക്ക് ഭക്ഷണം തന്നപ്പോ നിറയെ ഉള്ളിയിട്ട ഭക്ഷണം തന്നിരുന്നു. നിങ്ങൾക്ക് ഉള്ളിയുടെ മണം വെറുപ്പാണെന്ന് മന്ത്രി എന്നോട് പറഞ്ഞു. സംസാരിക്കുമ്പോ ഇങ്ങനെ പൊത്താനും പറഞ്ഞിട്ടുണ്ട്. രാജാവിന് കാര്യം മനസ്സിലായി. അയാളെ ഹസദ് കൊണ്ട് കൊലപാതകത്തിലേക്ക് അയാൾ കാരണക്കാരനായി. പിന്തിരിപ്പിച്ച് കുത്തിത്തിരിപ്പ് വെച്ച് ഇയാളെങ്ങനെ ഔട്ടാക്കണമെന്ന ചിന്തയല്ലേ ഉണ്ടായിരുന്നത്. അത് തന്നിൽ തന്നെ വന്ന് വീണു.
രാജാവ് അയാളെ സ്ഥാനത്ത് ഈ ബദുവിനെ മന്ത്രിയാക്കി. സഹോദരങ്ങളെ, നമ്മൾ പഠിക്കേണ്ട വലിയൊരു വിഷയമുണ്ട്. ഹസദ് വെക്കുന്നവന്റെ മനസ്സിൽ ഈമാനിന് കുറവാണ് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാര് പറയാൻ കാരണം, അല്ലാഹു തആല ഒരാൾക്ക് കൊടുത്ത നിഅമത്തിൽ ചോദ്യം ചെയ്യാൻ നമുക്ക് അധികാരമില്ല. കൊടുക്കുന്നവൻ അല്ലാഹുവാണ്. കൊടുത്തത് ശരിയായില്ല എന്ന് പറയാനും നമുക്കധികാരമില്ല. കൊടുത്തവൻ അല്ലാഹുവാണ്. അത്ര കൊടുത്തത് പോരായ മതിയായിരുന്നില്ല, കുറച്ചുകൂടി ഏറെ കൊടുക്കേണ്ടിയില്ലായിരുന്നു. ഇതും പറയാൻ നമുക്ക് അവകാശമില്ല. ഏറെ കൊടുത്തവർക്ക് എന്തിനാണ് ഏറെ കൊടുത്തതെന്നും കുറച്ചു കൊടുത്തവർക്ക് എന്തിനാണ് കുറച്ചു കൊടുത്തതെന്നും റബ്ബിനതിന്റെ പിന്നിൽ തത്വമുണ്ട്. രണ്ടും ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലുള്ള പരീക്ഷണമാണ്. ഏറെ കൊടുത്തവനല്ല പരീക്ഷിക്കുന്നത് എന്താണെന്നറിയോ? ആ ഏറെ കൊടുത്തതിൽ നിന്ന് ഹക്കൊക്കെ വീട്ടിയിട്ട് നല്ല നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നൊരു പരീക്ഷണത്തിന്റെ ഭാവം അവിടെയുണ്ട്. തീരെ കൊടുക്കാത്തവനല്ല പരീക്ഷിക്കുന്നത് എങ്ങനെയാണ്? കിട്ടാത്തത് കൊണ്ട് അവന്റെ മനസ്സിലുള്ള വെപ്രാളവും ബേജാറും കൊണ്ട് അവൻ മതപരിത്യാഗം നടത്തുന്നുണ്ടോ? രണ്ടും പരീക്ഷണം തന്നെയാണ്. ഏറെ കിട്ടുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നണ്ട. മദീനത്തെ പള്ളിയിൽ ഒരു ദിവസം സ്വത്ത് വന്നു. വിദേശ നാടുകളിൽ നിന്ന് സ്വത്ത് വന്നു.